തൃശൂർ ഒന്ന് കറങ്ങി അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് പശ്ചാത്തലം ആയിരിക്കുന്നത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൻ്റെ ഒത്ത നടുവിലായി സ്ഥിതി ചെയ്യുന്ന ആകാശപാത അല്ലെങ്കിൽ സ്കൈ വാക്കാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൈ വാക്കിൻ്റെ പണി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇത് ഉദ്ഘാടനം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. പ്രധാനമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഇരുമ്പാണ്. തൃശൂർ സ്കൈവാക്ക് അല്ലെങ്കിൽ ഇതിന് മറ്റൊരു പേരുണ്ട്, Sakthan Nagar skywalk എന്നും. കേരളത്തിലെ തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ നഗറിൽ കൂടിച്ചേരുന്ന നാല് റോഡുകളെ ബന്ധിപ്പിക്കുന്ന വൃത്താകൃതിയിൽ നിർമ്മിച്ച ഇത് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് മീറ്റർ ചുറ്റളവുള്ള കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സ്കൈവാക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. എട്ട് കോടി രൂപ ചെലവിലാണ് ഇത് നിർമ്മിച്ചത്. തൃശ്ശൂർ നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് ശക്തൻ നഗർ. ഇവിടെ വന്നു ചേരുന്ന പ്രധാനപ്പെട്ട വഴികൾ പഴയ പട്ടാളം ശക്തൻ തമ്പുരാൻ നഗർ റോഡ്, രണ്ടാമത്തേത് റിംഗ് റോഡ്, മൂന്നാമത്തേത് ശക്തൻ നഗർ റോഡ്, നാലാമത്തേത് ശക്തൻ തമ്പുരാൻ ഹൈ റോഡ്. ഇവയെ ബന്ധിപ്പിക്കുന്ന സ്കൈവാക്കാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണം ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ഈ സ്കൈവാക്ക് റോഡിൽ നിന്നും ആറ് മീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ കടന്നു പോകാൻ കഴിയും. ഇതിന് മൂന്ന് മീറ്റർ വീതിയും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് മീറ്റർ ചുറ്റളവുമുണ്ട്. ഇതിൻ്റെ ഘടനയ്ക്ക് ചുറ്റും Steel കവചമുണ്ട്. നഗരത്തിലെ നാല് ഭാഗങ്ങളിൽ നിന്നും പടികൾ വഴിയും ലിഫ്റ്റ് വഴിയും സ്കൈവാക്കിലേക്ക് പ്രവേശിക്കാം. ഇതിൻ്റെ ഓരോ എൻട്രൻസുകൾ എന്ന് പറയുന്നത് ശക്തൻ ബസ് സ്റ്റാൻഡ്, മത്സ്യ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, ശക്തൻ നഗർ ഗ്രൗണ്ട്, ഇങ്ങനെ നാല് എൻട്രൻസുകൾ ഈ സ്കൈവാക്കിനുണ്ട്. പ്രത്യേകിച്ച് ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് സഹായകരമായി ലിഫ്റ്റുകളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാം ഘട്ട പണിയുടെ ഭാഗമായാണ് ഇതിൽ ലിഫ്റ്റുകൾ, solar system, A C, full glass cladding എന്നിവ ഒരുക്കിയത്.
ഇതിലെ സുരക്ഷയ്ക്കായി ഇരുപത് സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. നവീകരണം അടക്കം പതിനൊന്ന് കോടി രൂപയാണ് ഇതിന് ചെലവായത്. എല്ലാം നല്ല വൃത്തിയായി തന്നെ പരിപാലിക്കുന്നുണ്ട്. ഇവിടെ നിന്നാൽ തൃശ്ശൂർ റൗണ്ട് അബൌട്ടും അതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുമൊക്കെ നല്ല രസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫുൾ എ സിയാണ്. ഇതിൻ്റെ മുകളിലായി സോളാർ പാനൽസ് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വാട്ടർ ഹാർവെസ്റ്റിങ്, അങ്ങനെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിൽ എത്തുന്ന കാൽനട യാത്രക്കാർക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായാണ് സ്കൈ വാക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മെട്രോ സിറ്റികൾക്ക് സമാനമായി ആധുനിക രീതിയിലാണ് രൂപകൽപ്പന ചെയ്തതും നിർമ്മിച്ചിരിക്കുന്നതും. ഇത് വെളുപ്പിനെ അഞ്ചര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ഈ സ്കൈ വാക്കിൻ്റെ പ്രവർത്തനം. നമ്മളങ്ങോട്ട് കയറി പോകുന്നിടത്ത് തന്നെ പൊതുജനങ്ങൾ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ വേസ്റ്റ് കൊണ്ട് ക്രിസ്മസ് ഫാദറിൻ്റെ മുഖംമൂടിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നല്ല ഒരു ആർട്ട് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.